നമസ്കാരം. ഞങ്ങൾ പൊന്നാനി അന്ത്യാളംകുളം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെ പുരാതനമായ ഒരു കുടക്കല്ല്, ചെങ്കല്ലിൻ്റെ ഒരു കുടക്കല്ല്, പുരാതനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അത് ചിത്രീകരിക്കാനും നിങ്ങളിൽ എത്തിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റി ഇവിടെ തന്നെ അടുത്തുള്ളൊരു ഗംഗാധരൻ മാസ്റ്റർ, റിട്ടയർഡ് മാസ്റ്ററാണ്. മാസ്റ്ററോട് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായി ചോദിച്ചറിയാം. നമസ്കാരം മാഷേ.
നമസ്കാരം.
ഞങ്ങൾ ഈ അന്ത്യാളംകുളത്ത് കുടക്കല്ല് പഴയ ഒരു സ്മാരകം കണ്ടു. മാഷ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയണം.
ചെറുപ്പകാലം മുതൽ തന്നെ വായ്മൊഴിയിലൂടെ പകർന്നു കിട്ടിയ അറിവാണ് ഈ കാര്യത്തെക്കുറിച്ച് നമുക്കുണ്ടായിട്ടുള്ളത്. ഇതിനെ ഈ കിട്ടിയ അറിവിനെ മൂന്ന് വിധത്തിലായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയും. ഒന്ന്, ഈ നാട്ട് അറിവിലൂടെ വരുന്ന ചില കാര്യങ്ങൾ. രണ്ടാമത്തത് നമ്മുടെ എന്താ പറയുക ഐതിഹ്യമായിട്ടുള്ളത്. മൂന്നാമത്തത് ചരിത്രം. ഇങ്ങനെ മൂന്ന് വിധത്തിലെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സമീപിക്കാൻ സാധിക്കുള്ളൂ. ആദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ കെട്ടുകഥകൾ എന്ന് പറയുന്നത്, ഒരു കെട്ടുകഥ ഇതിന്റെ പിന്നിലുണ്ട്. അത് ചെറുപ്പം മുതലേ കേട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെ അന്തിമഹാകാളൻ കാവ് എന്ന ക്ഷേത്രമുണ്ട് പരിസരത്ത് തന്നെ. ആ ക്ഷേത്രത്തിന്റെ അടുത്ത് വന്ന് ഒരു മീൻകാരൻ മീൻ വേണോ വേണോ എന്ന് നിരവധി തവണ വിളിച്ചു ചോദിച്ചെന്നും അതോടുകൂടി അവിടെ വലിയൊരു കല്ലായി മാറിയെന്നും ഈ മീൻകാരൻ അപ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് ഒരു കഥ. അടുത്തത് ഐതിഹ്യപരമാണ്. ശിവഭഗവാന്റെ കോപം നിമിത്തം കാലൻ കാലപുരിയിൽ വിലയം പ്രാപിച്ചു. നാട്ടിൽ കാലനില്ലാതായി, ആരും മരിക്കാതായി. മരിക്കാതെ മരിക്കാതെ ആളുകളുടെ എണ്ണം കൂടി. അപ്പോൾ അത് ഈ ഐതിഹ്യമാണെന്ന് പറയാൻ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു എന്താ പറയാ പന്തിയദ്രോവചനം എന്നൊരു തുള്ളലിൽ പറയുന്നുണ്ട് കാലിനില്ലാത്ത കാലത്തെ പറ്റിയിട്ട്. അപ്പോൾ 500 വയസ്സ്, 600 വയസ്സ്, 700 വയസ്സ്, 1000 വർഷമൊക്കെ വയസ്സുള്ള ആൾക്കാർ മരിക്കാതിരിക്കുക, ഇങ്ങനെ ഗതികെട്ടു. ഇതിന്റെ ഭാഗമായിട്ട് അന്നത്തെ ആൾക്കാർ ഈ നന്നങ്ങാടി വെക്കുക എന്നൊരു ഏർപ്പാട്, അതായത് വലിയ കുഴി കുത്തുക, അവിടെ കുടങ്ങളിൽ കൊണ്ടിരുത്തുക, എന്നിട്ട് അവർ അടക്കം ചെയ്യുക, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇങ്ങനെ അവസാനം അത് ശിവൻ പ്രത്യക്ഷപ്പെടുകയും വീണ്ടും കാലിനെ പുനരുജ്ജീവിപ്പിക്കുകയും വീണ്ടും മരണം സംഭവിക്കുകയും ചെയ്തു. പക്ഷെ ആ ഇടക്കാലത്തുണ്ടായിട്ടുള്ള ജനങ്ങളുടെ മരണം അത് താങ്ങാവാത്തായിരുന്നല്ലോ. അതുമൂലമുണ്ടായിട്ടുള്ള കാര്യമാണ് ഈ സംഭവിച്ചത് എന്ന് രണ്ടാമത് സംഭവം. നമ്മൾ ഐതിഹ്യം എന്ന് പറഞ്ഞത് അതാണ്. ഇതിഹാസം, ഐതിഹ്യം എന്നുള്ള അർത്ഥത്തിൽ ഈ വിധത്തിൽ ഈ കഥകളെ നമുക്ക് തരംതിരിച്ച് എടുക്കാം. അടുത്തത് ചരിത്രപരമാണ്. മഹാശിലായുഗ കാലഘട്ടത്തില് ഈ മരിച്ച ഗോത്ര സംസ്കാരത്തിന്റെ ഒരു അവശിഷ്ട അടയാളപ്പെടുത്തൽ എന്ന് പറയാം എന്ന വിധത്തിൽ നമുക്കത് കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ആൾക്കാര് മരിക്കുമ്പോൾ അന്ന് ഇതുപോലെ തന്നെ വലിയ കുടങ്ങളിൽ വെക്കുക. ആ കുടങ്ങൾക്ക് നന്നങ്ങാടി എന്ന് പേരുണ്ടായിരുന്നു. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചില സ്ഥലങ്ങളിൽ കാണാറുണ്ട്, അപൂർവമാണെങ്കിൽ പോലും. പക്ഷെ ഈ കുടക്കല്ലുകൾ വളരെ അപൂർവമാണ്. കുടക്കല്ലുകളുടെ പ്രത്യേകത വെച്ചാല് ഈ കുടക്കല്ലുകള് ആളെ ഇവിടെ ശവസംസ്കാരം ചെയ്ത ശേഷം അത് ജീവനില്ലാത്ത നമ്മളെ എന്താ പറയാ,
മരണശേഷം.
മരണശേഷം ഈ ശവത്തെ നമ്മൾ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യുക. ആ അടക്കം ചെയ്തതിന് ശേഷം മൂന്ന് കല്ലുകൾ അപ്പുറപ്പുറമായിട്ട് അടുത്തടുത്ത് വെക്കുക. അതിന്റെ മുകളിൽ വട്ടത്തിൽ ഈ തൊപ്പിക്കല്ല് വെക്കുക. ഇങ്ങനെ ഒരു കഥ. അങ്ങനെയാണ് ഈ കഥകളൊക്കെ ഈ ഇത്തരത്തിലുള്ള എന്താ പറയാ, കൊടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് മറ്റൊന്ന് ചരിത്രപരമായിട്ടുള്ളത്. അപ്പോൾ ഈ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ആ വിധത്തില് തന്നെ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുള്ളൂ. നമ്മളെ പരിമിതമെങ്കിലും ചില തെളിവുകൾ അങ്ങിങ്ങായിട്ട് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഈ റോഡ് വെട്ടുമ്പോഴാണ് ഇതിന്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം കുടങ്ങൾ കിട്ടുന്നുണ്ട്. ഈ കുടങ്ങളിൽ ധാന്യങ്ങള്, അതുമാതിരി എന്തൊക്കെയോ ചില വാളുകള്, അത്യാവശ്യം വീട്ടുപകരണങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് തവണ റോഡ് പണി നടക്കലുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ തവണ അതിന്റെ സ്കെൽട്ടൺ, രണ്ടാമത്തെ തവണ വലിയ റോഡ് വീതി വിട്ടു. ആ സമയത്താണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഏരിയ മുഴുവനെ അഞ്ചാളം കുടങ്ങളുടെ ഒരു നാട് കൂടിയാണ് എന്ന് പറയാം. അവിടെ ഒരു കുടം ഉണ്ടായി ഇതിന് നാല് ഭാഗത്തായിട്ട് തന്നെ. അപ്പോൾ വിശേഷപ്പെട്ട ഒരാളുടെ ആയിരിക്കാം ഈ കുടക്കല്ലായിട്ടുള്ളതും ബാക്കിയുള്ളതും നന്നങ്ങാടികളായിട്ടും മാറിയിട്ടുണ്ടായിരിക്കും എന്നാണ് ആ വിധത്തിലാണ് ഈ കാഴ്ച. പക്ഷെ എന്തായാലും ഇപ്പോ ധാരാളം ആൾക്കാര് ഇതിൽ പോകുമ്പോൾ ഇതൊന്ന് കാണാൻ വേണ്ടി നിൽക്കും. ഇതിന് ചരിത്രം ചോദിച്ചറിയും.
ചോദിച്ചറിയാം.
അങ്ങനെ ഈ ആ പഴമയുടെ ആ എന്താ പറയാ ആൾക്കാരുള്ള ആ താല്പര്യം അത് നിലനിർത്തുക എന്നുള്ള വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇതിനെ സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാട് നമുക്ക് ചിന്തിക്കേണ്ടതും ഉണ്ട്. ആ വിധത്തിൽ നമ്മളിതിനെ കാണുന്നത്. ഓക്കെ.
പക്ഷേ ഇത് ഈ ചെങ്കല്ല് നിർമ്മിതാണത് മൊത്തത്തില്.
അതെ.
ഇത് ഈ ചെങ്കല്ലിന്റെ വലിയ കല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ കുത്തനെ നിർത്തിയിട്ട് അതിന്റെ മുകളിലൊരു കൊട ആകൃതിയിലാണല്ലോ, അതാണല്ലോ കൊടക്കല്ല് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയും വലിയൊരു കല്ല് മാഷ് ഇതിന്റെ മുകളിൽ കയറ്റി വെക്കുക എന്നത് അന്നത്തെ കാലത്ത് നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിലുള്ള ഈ JCB മാതിരിയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തില് എങ്ങനെയായിരിക്കും മാഷ ആ കൊടക്കല്ല് ഈ അതിന്റെ മുകളിൽ ആ കല്ല് വരാൻ? അത് പഴയ കാലത്ത് മനുഷ്യന്മാരെ കൈകൊണ്ട് തന്നെ എടുത്തു വെച്ചതായിരിക്കും. അത് ആനകളെ കൊണ്ട് അങ്ങനെ വല്ല അറിവും മാഷ്ക്കുണ്ടോ?
ശിലായുഗത്തിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അന്ന് വെറും ചെങ്കല്ലാണ് അന്ന് കേരളീയ രീതിയിൽ നടന്നിട്ടുള്ളത്. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ പറയാ, കരിങ്കല്ലായിരിക്കും. ഇവിടെ ചെങ്കല്ലാണ്.
ശിലകള്
ഈ ചെങ്കല്ലുകളെ ഈ വിധത്തിൽ ഷേപ്പ് ചെയ്ത് വെക്കുമ്പോൾ അന്ന് രാജാക്കന്മാർക്ക് സാധിക്കുമല്ലോ, അല്ലെങ്കിൽ നാടുവാഴികൾക്കോ അങ്ങനെയൊക്കെ ആർക്കും അത് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ അന്നത്തെ ആൾക്കാർ ഇന്നത്തേക്കാൾ ശക്തിയുള്ള ആൾക്കായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള ടെക്നിക്ക് അന്ന് എന്തെങ്കിലും ഉണ്ടായിരിക്കാം ഇത് ഉയർത്തി വെക്കാൻ. ഇപ്പോ മീനാക്ഷി കോവിലിലെ മണ്ഡപങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, എത്ര എത്ര ഉയർത്താ കയറ്റുന്നത്. അതൊക്കെ അങ്ങനെ ആലോചിക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്.
ചെറുതാണ്.
ആ വീട്ടിൽ ആണ് ഇത് അടക്കം ചെയ്തിട്ടുണ്ടാവുക. ശിലായുഗത്തിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അന്ന് വെറും ചെങ്കല്ലാണ് അന്ന് കേരളീയ രീതിയിൽ നടന്നിട്ടുള്ളത്. തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താ പറയാ, കരിങ്കല്ലായിരിക്കും. ഇവിടെ ചെങ്കല്ലാണ്.
ശിലകള്
ഈ ചെങ്കല്ലുകളെ ഈ വിധത്തിൽ ഷേപ്പ് ചെയ്ത് വെക്കുമ്പോൾ അന്ന് രാജാക്കന്മാർക്ക് സാധിക്കുമല്ലോ, അല്ലെങ്കിൽ നാടുവാഴികൾക്കോ അങ്ങനെയൊക്കെ ആർക്കും അത് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ അന്നത്തെ ആൾക്കാർ ഇന്നത്തേക്കാൾ ശക്തിയുള്ള ആൾക്കായിരിക്കാം, അല്ലെങ്കിൽ അതിനുള്ള ടെക്നിക്ക് അന്ന് എന്തെങ്കിലും ഉണ്ടായിരിക്കാം ഇത് ഉയർത്തി വെക്കാൻ. ഇപ്പോ മീനാക്ഷി കോവിലിലെ മണ്ഡപങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, എത്ര എത്ര ഉയർത്താ കയറ്റുന്നത്. അതൊക്കെ അങ്ങനെ ആലോചിക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്.
ചെറുതാണ്.
ആ വീട്ടിൽ ആണ് ഇത് അടക്കം ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ ഇതിപ്പോ അടുത്ത കാലത്ത് മാഷൊരു ഓർമ്മയിലുണ്ടോന്ന് അറിയില്ല, ഈ ചരിത്ര ഗവേഷകര് ഇവിടെ വന്നിട്ട് ഖനനം നടത്തിയിട്ട് ഇതിനെ പറ്റിയിട്ട് വല്ല പഠനങ്ങൾ വല്ലതും നടത്തിയിട്ടുണ്ടോ?
അടുത്ത കാലത്ത് അങ്ങനെ നടന്നതായിട്ട് അറിയുന്നില്ല. ഗവേഷക വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ചരിത്രകാരന്മാര്, അതുപോലെ തന്നെ ഭൂമിയായി ബന്ധപ്പെട്ട് തന്നെ ജിയോളജിക്കൽ അതൊക്കെ ആ സർവേ ഞങ്ങളൊക്കെ അവരൊക്കെ വന്നിട്ട് ഇവിടെ വരികയും ഫോട്ടോ എടുത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ല അതിനെപ്പറ്റി സമഗ്രമായൊരു പഠനം നടന്നതായിട്ട് നമുക്കറിയില്ല.
അറിയില്ല. പക്ഷേ എന്തായാലും ഈ കാര്യങ്ങൾ വിശദമായി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാഷ് സംസാരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാഷുടെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് മാഷക്ക് ഞങ്ങളിതുവരെ മാഷ വിശേഷങ്ങൾ തിരക്കിയിട്ടില്ല. എങ്കിലും മാഷെ റിട്ടയർമെന്റ് ജീവിതത്തിലെ വിശേഷങ്ങൾ എന്താണ് മാഷ്ക്ക് പറയാം.
ഞാൻ തവനൂർ പഞ്ചായത്തിലെ തന്നെ അന്ത്യാളംകോടത്ത് താമസിക്കുന്നു.
ടൗൺ പ്രദേശത്തും മറ്റു പല ഭാഗങ്ങളിലും ഞാൻ അധ്യാപകനായിട്ട് വളരെ കാലം ജോലി ചെയ്ത് ഇപ്പോൾ വിശ്രമ ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ നിങ്ങൾ ഈ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ അന്വേഷിച്ച് വന്നത് എനിക്ക് സന്തോഷമുണ്ട്. ഈ ഓണക്കാലത്ത് നിങ്ങളുമായിട്ട് സൗഹൃദം പങ്കിടാനും ഇത്ര ചെറിയ കാര്യം എനിക്ക് എൻ്റെ അറിവിൽപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവിധ ആശംസകളും.
പക്ഷേ നന്ദി, നമസ്കാരം.